പാലക്കാട് തൃപ്പാളൂരിൽ ഇന്നലെ ഉദ്ഘാടനം ചെയ്ത തൂക്കുപാലത്തിന്റെ കൈവരികൾ പൊട്ടി വീണു എന്നുള്ള വാർത്ത. ഗായത്രി പുഴയ്ക്ക് കുറുകെ തൃപ്പാളൂർ ശിവക്ഷേത്രത്തിലേക്ക് നിർമ്മിച്ച തൂക്കുപാലത്തിന്റെ കൈവരി കമ്പികളാണ് നിലത്ത് വീണിരിക്കുന്നത്. 5 കോടി രൂപ ചെലവഴിച്ചാണ് ഈ തൂക്കുപാലവും അനുബന്ധ സൗകര്യങ്ങളുമൊക്കെ ഒരുക്കിയത്. പ്രിയ അളവള്ളി മഠം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. പ്രിയ, എന്താണ് വിവരങ്ങൾ?
രജനി, KD Prasannan MLAയുടെ നിർദ്ദേശപ്രകാരം ബജറ്റ് വിഹിതമായി അനുവദിച്ച 5 കോടി രൂപ ഉപയോഗിച്ചാണ് ഈ തൂക്കുപാലവും അനുബന്ധ സൗകര്യങ്ങളുമൊക്കെ സജ്ജമാക്കിയിരിക്കുന്നത്. പുഴയ്ക്ക് കുറുകെയുള്ള തൂക്കുപാലം കൂടാതെ മിനിമാസ് ലൈറ്റ്, കുളിക്കടവ്, ഓപ്പൺ സ്റ്റേജ്, കുട്ടികളുടെ കളിസ്ഥലം, അങ്ങനെ വിപുലമായൊരു പദ്ധതിയാണ്. പക്ഷെ ഇന്നലെയായിരുന്നു ഇതിന്റെ ഉദ്ഘാടനം ഉണ്ടായത്. ഉദ്ഘാടനത്തിനിടെ തന്നെ ചില ആളുകൾ ഇത് ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഉദ്ഘാടനം ചെയ്ത തൂക്കുപാലത്തിന്റെ കൈവരികൾ പൊട്ടി വീണിരിക്കുന്നു. എന്നാൽ ഉദ്യോഗസ്ഥർ ഇന്നലെ നാട്ടുകാർ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അത് കണ്ടില്ലെന്ന് നടിക്കുകയാണ് ഉണ്ടായത്. 5 കോടി രൂപ ചെലവഴിച്ചതാണ്, എങ്ങനെ ഇത് സംഭവിച്ചു എന്നാണ് നാട്ടുകാർ ചോദിക്കുകയും ചെയ്തത്. ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണം വേണം. മാത്രമല്ല, ഇതിന്റെ അറ്റകുറ്റപ്പണി ഉടൻ നടത്തണമെന്ന ആവശ്യവുമായി നാട്ടുകാർ രംഗത്തെത്തിയിട്ടുണ്ട്. ഉടൻ തന്നെ പരിഹരിക്കാമെന്നൊരു ഉറപ്പാണ് ഉദ്യോഗസ്ഥർ നൽകിയിരിക്കുന്നത്.
ശരി പ്രിയ.